വഅവ്വലു വാജിബിൻ അലൽ ആബാ, മാതാപിതാക്കളുടെ മേൽ ആദ്യമായി നിർബന്ധമായ കാര്യമെന്താണ്? മാതാപിതാക്കൾക്ക് ആദ്യമായി കടമയായ കാര്യമെന്താണ്? മക്കളെ നിസ്കരിക്കാൻ പഠിപ്പിക്കലാണോ? മക്കൾക്ക് നോമ്പ് നോൽക്കാൻ പഠിപ്പിക്കലാണോ? മക്കൾക്ക് ഖുർആൻ ഓതാൻ പഠിപ്പിക്കലാണോ? അല്ലേ അല്ല. വഅവ്വലു വാജിബിൻ അലൽ ആബാ തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്ക വദുഫിന ബിൽ മദീന. ആദ്യമായി മാതാപിതാക്കളെ മക്കൾക്ക് പഠിപ്പിക്കേണ്ടത് എന്താണ്? മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിപ്പിക്കലാണ്. അതാണ് ആദ്യമായി ചെയ്യേണ്ടത്. മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനെ സന്നിവേശിപ്പിക്കണം. അവരുടെ ഹൃദയാന്തരങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാകണം. തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിപ്പിക്കലാണ്. ബുഇസ ബിമക്ക, അതേ മക്കയിലാണ് ജനിച്ചത്. വദുഫിന ബിൽ മദീന, മദീനയിലാണ് മറവ് ചെയ്യപ്പെട്ടത്. വിശ്വാസിയുടെ അലങ്കാരമാണ്, വിശ്വാസിയുടെ ആനന്ദമാണ് പവിത്രമായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ബറക്കത്തിനാൽ ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ. അവരുടെ പൊതുപരീക്ഷകളിൽ, അവരുടെ SSLC degree, അതുപോലെ മറ്റു ഉന്നതമായ നീറ്റിന്റെ പരീക്ഷകൾ, MBBS, engineering, അതിലേതെല്ലാം പരീക്ഷകളെ അവരഭിമുഖീകരിക്കുന്നുവോ ആ പരീക്ഷകളിലെല്ലാം നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കണേ അല്ലാ. നല്ല ഇസ്സത്തുള്ള വിജയം നൽകണേ അല്ലാ. ഫുൾ A+ മാർക്കോടെ വിജയിപ്പിക്കണേ അല്ലാ. പരീക്ഷ എഴുതാൻ വേണ്ടി അവർ ഇരിക്കുമ്പോ അവർക്ക് നീ എല്ലാം ഓർമ്മയാക്കി കൊടുക്കണേ അല്ലാ. പഠിച്ചത് മറന്നു പോകുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല ബുദ്ധിശക്തിയുള്ള മക്കളാക്കണേ അല്ലാ. നല്ല അദബുള്ള മക്കളാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ റഹ്മാനെ. കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഫാത്തിമത്തെ ഹഫീസ എന്ന് പറയുന്ന 16 വയസ്സുള്ള പൊന്നുമോള് മരണപ്പെട്ടു പോയിരുന്നു. അല്ലാ, മകള് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന പൊന്നുമോളായിരുന്നു. 15-ാം തീയതി ആ മകള് സഹോദരനോട് പറഞ്ഞിരുന്നു അത്രേ, നമ്മുടെ വീട്ടിലൊരു പരിപാടി വെക്കണോ, മദനീയ ഉസ്താദിനെ ക്ഷണിക്കണോ. അല്ലാ, അല്ലാ, അതേ ദിവസം തന്നെയാണ് ആ പൊന്നുമോള് രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി പോയതാണ്. തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന പൊന്നുമോളായിരുന്നു. ഉമ്മയെയും ഉപ്പയെയും എഴുന്നേൽപ്പിക്കുന്ന ഡ്യൂട്ടി ആ പൊന്നുമോൾക്കായിരുന്നു. അന്ന് വൈകിട്ടാണ് ഉമ്മയും ഉപ്പയും അതേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. ആ മകളതുവരെ പഠിക്കുകയായിരുന്നു. മദനീയത്തിൽ പങ്കെടുത്ത് ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി കിടന്നുറങ്ങിയ പൊന്നുമോളാണ്. അതേ സുബഹിയുടെ സമയത്ത് ആ പൊന്നുമോളെ എഴുന്നേൽക്കാതായപ്പോ ഉമ്മ ചെന്ന് വിളിക്കുകയാണ്, മോളെ ഹഫീസ. ഉമ്മ ഒരു സയ്യിദത്താണ്, ഒരു ബീവിയാണ്. ആ പൊന്നുമോള് എഴുന്നേൽക്കുന്നില്ല. എഴുന്നേൽക്കാത്ത എന്നേക്കുമായുള്ള ലോകത്തേക്ക് അവൾ യാത്ര പോയിട്ടുണ്ട്. അല്ലാ അല്ലാ, ആ പൊന്നുമോളെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റബ്ബേ. ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും എല്ലാം ആ പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.